ഇന്ന് ചായയുടെ കൂടെയെല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കട്ട്ലറ്റിൻ്റെ റെസിപ്പി നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അതിന് വേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വലിയൊരു സവോള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട്, വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളക് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ. കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ. ഒത്തിരി മസാലയുടെ ആവശ്യമില്ല, നമുക്ക് പനീറിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതുകൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഞാനിത് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത്. ജസ്റ്റ് വഴറ്റിയെടുത്ത ശേഷം ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പനീറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പനീർ നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഞാനിവിടെ പനീർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. കുറച്ച് പാലൊന്ന് പിരിച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിലാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. ഒരു മുട്ട ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇനി അതിലേക്ക് നമുക്കതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. മുട്ടയ്ക്ക് പകരം മൈദയാണേലും വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മുക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് മുക്കിയെടുക്കാം. ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് പാനിൽ വെച്ച് ചൂടാക്കിയ ശേഷം പൊടിച്ചെടുത്താൽ മതി. ഇതുപോലെ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതുപോലെ ബാക്കിയുള്ളതുകൂടെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം എണ്ണ കുറച്ചൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കിട്ടൊന്ന് ഒത്തിരി മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണ്ട, ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് എടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി രണ്ട് സൈഡും നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു സൈഡ് അത്യാവശ്യം നന്നായി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറാവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.